കുമാരി ചേച്ചിക്ക് ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാം. kidangoor സൗത്ത് 12-ാം വാർഡിൽ സ്ഥിരതാമസക്കാരിയായ കുന്നപ്പള്ളി മറ്റത്തിൽ സരള ചന്ദ്രൻ എന്ന കുമാരി ചേച്ചിയുടെ ചിരകാല സ്വപ്നമായിരുന്നു മക്കളെയും കൊണ്ട് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ ഇനിയുള്ള കാലം താമസിക്കുക എന്നത്. കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചതും വാസയോഗ്യമല്ലാത്തതുമായ വീടിന്റെ ശോചനീയാവസ്ഥ നേരിൽ കണ്ട 12-ാം വാർഡ് മെമ്പർ ദീപ സുരേഷ് ഇക്കാര്യം kidangoor സൗത്ത് കൂടാരപ്പള്ളി പ്രദീപ് നായർ രാധാ ദമ്പതികളെ അറിയിക്കുകയായിരുന്നു. ഇതിനോടകം പുതിയതും പുതുക്കി പണിതതുമായ 26ഓളം കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകിയ കൂടാരപ്പള്ളി പ്രദീപ് നായർ രാധാ ദമ്പതികൾ കുമാരി ചേച്ചിയുടെ വീടിന്റെ ശോച്യാവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് വാസയോഗ്യമായ രീതിയിൽ പുതുക്കി പണി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഉൾവശം ടൈൽ വിരിച്ച് ചോർന്നൊലിക്കുന്ന മേൽക്കൂര മാറ്റി ഷീറ്റിട്ട് ബാത്റൂമും അടുക്കളയും നവീകരിച്ച് കുമാരി ചേച്ചിയുടെ ഇഷ്ടത്തിന് അനുസരിച്ച് വീട് പുതുക്കി പണി നൽകുകയായിരുന്നു ഈ ദമ്പതികൾ. രാവിലെ അയൽക്കാരുടെയും കരയോഗം ഭാരവാഹികളുടെയും റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെയും മറ്റ് ബന്ധുമിത്രാദികളുടെയും സാന്നിധ്യത്തിൽ പ്രദീപ് നായർ രാധാ ദമ്പതികളിൽ നിന്നും കുമാരി ചേച്ചി വീടിന്റെ താക്കോലേറ്റ് വാങ്ങി. ഈശ്വര നിയോഗമാണ് ഇത്തരം കാര്യങ്ങൾ തങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതെന്നും സഹജീവികളോട് കരുണയുള്ളവരായിരിക്കാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടതെന്നും പ്രദീപ് നായർ രാധാ ദമ്പതികൾ പറഞ്ഞു.
ഈ വീടിൻ്റെ ഈ ചേച്ചിക്ക് ഒരു വീടിൻ്റെ കാര്യത്തിനെ പറ്റി ദീപ കുറേ നാളായിട്ട് മുമ്പ് പറഞ്ഞിരുന്നു. അന്നിവിടെ വന്ന് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഈ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. വീട്ടിൽ അകത്തോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ ചോർച്ചയൊക്കെ ആയിട്ട് ഇരിക്കുക, ബാത്റൂം ഇല്ലാതിരിക്കുക. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയൊക്കെ ആലോചിക്കുകയും അതിനുശേഷമാണ് ഇങ്ങനെ നമുക്കത് ചെയ്ത് ശരിയാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ചേച്ചിയുടെ മക്കളെയും കൊണ്ട് ഇവിടെ വന്ന് താമസിക്കണം എന്നൊരു താല്പര്യം ചേച്ചി ഇങ്ങനെ വളരെ ദീർഘകാലമായിട്ട് കൊണ്ട് നടക്കുകയും പക്ഷേ അത് പലപ്പോഴും പ്രായോഗികമല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് ദീപം തന്നെ ഇങ്ങനൊരു സജഷൻ വെച്ചത്. അപ്പോൾ നമുക്ക് ഈ എൻ്റെ ഒരു താല്പര്യം പറയുകയാണെങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷയില്ലാതെ പോകും. പ്രതീക്ഷ നടക്കില്ല എന്നുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ പലപ്പോഴും എത്തുന്ന ഒരു സാഹചര്യത്തിൽ വരുമ്പം അവിടുന്ന് നമ്മളൊരാളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം ചിന്തിച്ച് ഞാൻ പലപ്പോഴും കുറേ നാളായിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചേച്ചിക്കൊരു ചേച്ചിയുടെ പ്രതീക്ഷ പൂവണിയാനായിട്ട് പ്രത്യേകിച്ച് മക്കളോട് കൂടെ താമസിക്കുക, മക്കളുടെ കൂടെ ഏറ്റവും ആഹ്ലാദകരമായി സമയം ചിലവഴിക്കുക എന്നുള്ള ഏതൊരു അമ്മയുടെയും ആഗ്രഹമാണ്. അത് നടക്കാതിരിക്കുന്നൊരു സാഹചര്യത്തിൽ ചേച്ചിക്ക് അതിൻ്റേതായ ഒരു വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു അവസരം വേലായ സമയമായിട്ട് നമുക്ക് കാണിച്ചു തരികയും.
ഭഗവത്ഗീതയിൽ ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ ഈശ്വരൻ എന്തെങ്കിലും ഒരാൾക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് നിമിത്തമായിട്ട് ഒരാളെ കണക്ക് കൂട്ടിയിരിക്കും. അപ്പം ഭാഗ്യവശാൽ അത് വേലായുസ്വാമി ഒരു ചേച്ചിക്ക് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ച ഒരു സാധനം ഞങ്ങളായി, അത്രേ ഉള്ളൂ. എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ഇപ്പം പണ്ടത്തെ പോലെയല്ല, എല്ലാവരും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിനകത്തെ ഒരു ചെറിയൊരു കാര്യം ഞങ്ങൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും വലിയ കാര്യമായിട്ട് കരുതാനില്ല അത്. പിന്നെ ഇന്നിവിടെ നമ്മൾ വിളിച്ചപ്പോഴേ നമ്മുടെ റെസിഡൻസുകാർ, കരയോഗത്തിലെ എല്ലാവരും ചുറ്റുമുള്ളവർ, പിന്നെ മെമ്പർമാർ, സേവാഭാരതിയിലെ അംഗങ്ങളെല്ലാവരും എത്തിച്ചെന്ന് വളരെ സന്തോഷമുണ്ട്. ഇത്രയൊരു നല്ലൊരു എന്താ ഒരു ഗെറ്റ് ടുഗദറാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പം അതെല്ലാം നടത്തി തന്ന് നിങ്ങൾ ഓരോരുത്തർക്കും വന്നതിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
കുറഞ്ഞ ചെലവിൽ വീട് പണിക്ക് നേതൃത്വം നൽകിയ കോൺട്രാക്ടർ സന്തോഷിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുമാരി ചേച്ചിക്കും മക്കൾക്കും അടച്ചുറപ്പുള്ള വാസയോഗ്യമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന്റെ സന്തോഷത്തിലാണ് 12-ാം വാർഡ് മെമ്പർ ദീപ സുരേഷ്. പ്രദീപ് നായർ രാധാ ദമ്പതികളെ ദീപ സുരേഷ് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
വളരെ കാലമായിട്ട് സരളാചന്ദ്രൻ എന്ന കുമാരി ചേച്ചിക്ക് ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് ഒരു മോഹമുണ്ടായിരുന്നു. അതിനായി നമുക്ക് പ്രയത്നിച്ച പ്രതിഭേട്ടനെയും കുടുംബത്തെയും ഞാൻ ആദ്യമായിട്ട് ദൈവനാമത്തിൽ അഭിനന്ദിക്കുന്നു. ജനുവരി 21-ആണെന്ന് തോന്നുന്നു അവരുടെ വെഡിങ് ആനിവേഴ്സറി. നേരത്തെ കൂടി 22. അങ്ങനെ 2-3 സ്ഥലത്ത് ഞാനും ആ സമയത്ത് പോയിട്ടുണ്ട്. അത് അവരിനിയും അനേകം വീടുകൾ വെച്ചു കൊടുക്കാൻ അവരെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
വാർഡ് മെമ്പർ ദീപ സുരേഷ്, സനൽകുമാർ, ദിലീപ് കുമാർ, അജയകുമാർ വൈഖരി, രശ്മി രാജേഷ്, കരയോഗം ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.